CPIM Kottayam ജില്ലാ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അസുഖബാധിതനായി കഴിഞ്ഞ കുറച്ച് ദിവസക്കാലം ചെന്നൈയിൽ അപ്പോളോയിൽ ചികിത്സയിലായിരുന്നു സഖാവ് റസൽ. ഇന്നിപ്പോൾ സഖാവ് റസൽ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി വളരെ ആവേശത്തോടുകൂടി കോട്ടയം ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുകയും ആ സമ്മേളനത്തിൽ ഏകകണ്ഠമായി കോട്ടയം ജില്ലാ സെക്രട്ടറിയായി സഖാവ് റസൽ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. കുറച്ചുകൂടി ചികിത്സ വേണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സഖാവ് റസലിനെ അപ്പോളോയിൽ അഡ്മിറ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ ഫോണിൽ ബന്ധപ്പെടുകയും നല്ല മാറ്റം രോഗവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, വേഗം തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയും എന്നായിരുന്നു സഖാവിൻ്റെ പ്രതീക്ഷ എന്നൊന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു അപ്പോളോയിൽ. ചെക്കപ്പ് കഴിഞ്ഞ് താമസ സ്ഥലത്തെത്തി ലിഫ്റ്റിൽ സഞ്ചരിച്ച് മുമ്പോട്ടേക്ക് മേലോട്ടേക്ക് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. അതിനെ തുടർന്നാണ് സഖാവ് റസൽ അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞത്. ഒരു മനുഷ്യൻ തൻ്റെ മനുഷ്യായുസ് മുഴുവൻ പാർട്ടിക്ക് വേണ്ടി സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ സഖാവ് റസലിൻ്റെ ജീവിതം അങ്ങനെയാണ്. കൊല്ലം SN കോളേജിലാണ് റസൽ പഠിച്ചത്. SFI പ്രവർത്തനം എന്ന രീതിയിൽ നല്ല സംഘാടന പ്രവർത്തനത്തിലൂടെയാണ് അദ്ദേഹം കോളേജ് ജീവിതം കഴിഞ്ഞ് ചങ്ങനാശ്ശേരിയിലേക്ക് തിരിച്ചെത്തുന്നത്.
SFI സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്നു DYFI സംഘടനയുടെ പ്രമുഖ പ്രവർത്തകനായി യൂണിറ്റ് മുതൽ അങ്ങോട്ട് സെൻട്രൽ കമ്മിറ്റി വരെയുള്ള, അഖിലേന്ത്യാ കമ്മിറ്റി വരെയുള്ള ഘടകങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ചങ്ങനാശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ DYFIയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു, ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം CITUവിൻ്റെ ജില്ലാ സെക്രട്ടറിയായി, CPIMൻ്റെ സുദീർഘകാലം ഏരിയ സെക്രട്ടറിയായിരുന്നു ചങ്ങനാശ്ശേരി. പിന്നീട് ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം. അങ്ങനെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെയും പാർട്ടിയുടെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയുമെല്ലാം അനുഭവങ്ങളോടുകൂടി തികഞ്ഞ ജനസേവകനായി നാട് അങ്ങേയറ്റം അഭിമാനത്തോടെ അംഗീകരിക്കുന്ന CPIMൻ്റെ പ്രമുഖ നേതാവായി സഖാവ് പ്രവർത്തിക്കുകയായിരുന്നു. സഹകരണ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു സഹകാരി കൂടിയായിരുന്നു സഖാവ് റസൽ. ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിലും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. 63-ാമത്തെ വയസ്സിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ സഖാവ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. സംഘടനാ പ്രവർത്തനമെന്ന് പറയുന്നത് ഒരു പോരാട്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. DYFI സംഘടനാ രംഗത്തും ട്രേഡ് യൂണിയൻ രംഗത്തുമെല്ലാം പ്രവർത്തിക്കുമ്പോഴും തൻ്റെ സ്വസിദ്ധമായ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ശൈലി, രീതി ആളുകളെ അമ്പരിപ്പിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അഹോരാത്രം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. ഒരു സമർപ്പിത ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. ഇക്കാലമത്രയും ശക്തമത്തായ രീതിയിലുള്ള ഉജ്ജ്വലമായ രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ ആ നാടിൻ്റെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായിട്ട് വളർന്നു വന്ന സഖാവ് റസലിൻ്റെ വിയോഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളിൽ വലിയ പ്രയാസമാണ്, ദുഃഖമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മകൾ ഒപ്പം തന്നെ ആശുപത്രിയുടെ ഭാഗമായിട്ട് അവിടെ ഉണ്ട്. മകൾ ഉൾപ്പെടെയുള്ള മറ്റു കുടുംബാംഗങ്ങൾ റസലിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് സാധാരണ ജനങ്ങൾ, പാർട്ടി പ്രവർത്തകർ, ബഹുജനങ്ങൾ, അവരെല്ലാം അനുഭവിക്കുന്ന ദുഃഖത്തിൽ CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റി അഗാധമായ ദുഃഖവും അനുശോചനവും അവരോടൊപ്പം ചേർന്ന് രേഖപ്പെടുത്തുകയാണ്.